ശരീരത്തിൻ്റെ തടി അഥവാ ശരീരഭാരം കൂടുന്നതായ അവസ്ഥ നമ്മളിൽ പലർക്കും അലോസരമുണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ശരീരത്തിൻ്റെ ചലനങ്ങൾക്ക്, സ്വതസിദ്ധമായ ചലനങ്ങൾക്ക് വിഘാതം നിൽക്കുന്ന ഒന്നാണ് തടി. അതല്ല, മറ്റു പല അസുഖങ്ങൾക്കും വിളിച്ചു വരുത്തുന്നതായ ഒന്നാണ് തടി എന്നാണ് പലരും കരുതുന്നത്. ഇത് നമുക്കുണ്ടാക്കി തന്നത് ചില ആൾക്കാർ ഭക്ഷണം അധികമായി കഴിക്കും, ആവശ്യമില്ല എന്നുണ്ടെങ്കിലും കഴിക്കും. ചില ആൾക്കാർ എന്ത് തന്നെ ഒന്നും കഴിച്ചില്ലെങ്കിൽ തന്നെയും തടി വയ്ക്കുന്ന പ്രകൃതമുള്ള ചിലർ. വ്യായാമമില്ലാത്ത അവസ്ഥ, വീട്ടിൽ നിന്നിറങ്ങിയാൽ ഓഫീസ്, ഓഫീസിൽ നിന്നിറങ്ങിയാൽ കാറ്, വീണ്ടും വീട്. അപ്പോൾ എക്സസൈസിന് സ്ഥാനമില്ലാതെ പോയി. എന്ത് തന്നെയാണെങ്കിലും ഒരു തിരിഞ്ഞു നോക്കിയ നോട്ടം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതെങ്ങനെ മാറ്റാം? വീട്ടിലുള്ള ആയുർവേദത്തിലൂന്നിയ ചികിത്സയിലൂടെ എങ്ങനെ മാറ്റാം? ചികിത്സയായിട്ട് കണക്കാക്കേണ്ടതില്ല. വളരെ റെഗുലറായിട്ട് രാവിലെ നമ്മൾ ചെയ്യുന്ന ഒരു കർത്തവ്യം എന്നുള്ള രീതിയിൽ കരുതിയാൽ തീർച്ചയായും വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. അതിന് വേണ്ടത് തേന്, ചെറുതേനുണ്ടെങ്കിൽ ഉത്തമം, കറുത്ത കുരുമുളകിൻ്റെ പൗഡർ ആക്കിയത്, നാരങ്ങയുടെ പിഴിഞ്ഞ സത്ത്. എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഒരു ഗ്ലാസ് ചെറു ചൂട് വെള്ളം, 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൗഡർ, 4 ടീസ്പൂൺ നാരങ്ങയുടെ പിഴിഞ്ഞ സത്ത്, അതിലേക്ക് 1 ടീസ്പൂൺ തേൻ, ചെറുതേനുണ്ടെങ്കിൽ ഉത്തമം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം അത് കുടിക്കാം. എല്ലാ ദിവസവും രാവിലെ കുടിക്കുന്നത് വളരെ നല്ലത്. മറ്റൊന്ന്, ലെമൺ ജ്യൂസിന് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വളരെ ശക്തമായ കഴിവുള്ള ഒന്നായി കണക്കാക്കപ്പെടുന്നു ആയുർവേദ വൈദ്യവും അതുപോലെ തന്നെ ആധുനിക മെഡിസിനും. ഇനി ഇതെപ്രകാരം ഈ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ നാരങ്ങയുടെ സത്ത് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് പറയാം. ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം, ചൂട് തണുത്തതല്ല, എന്നാൽ ചെറിയ ചൂടോട് കൂടിയ വെള്ളം, അതിൽ 4 ടീസ്പൂൺ നാരങ്ങയുടെ ജ്യൂസ് ഒഴിക്കുക. 1 ടീസ്പൂൺ തേൻ, ചെറുതേനാണെങ്കിൽ നല്ലത്. അത് രാവിലെ എല്ലാ ദിവസവും ഒഴിഞ്ഞ വയറ്, അതായത് പ്രഭാതകൃത്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം എംപ്റ്റി ആയിട്ടുള്ള സ്റ്റൊമക്കിൽ, എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുക.
ഇതിൻ്റെ കൂടെ ഒരു ചെറിയ വ്യായാമമുറ ഏതെങ്കിലും ഒന്ന് പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. കാലുകൾ, നടുവ്, കയ്യ്, പുറം, കഴുത്ത് എല്ലാത്തിനും എക്സസൈസ് കിട്ടുന്ന തരത്തിൽ വളരെ ലഘുവായ എക്സസൈസുകൾ റൂമിനകത്ത് നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസ്. ശരീരം അല്പം ഒന്ന് വേർത്താൽ നല്ലത്. ഇത് പറഞ്ഞത് എക്സ്ട്രാ ആയിട്ടാണ്, നമ്മുടെ മരുന്നിലുപരി വളരെ എളുപ്പം ശരീരഭാരം കുറയ്ക്കാനുള്ളൊരു ഉപാധി എന്നേ പറഞ്ഞുള്ളൂ. മരുന്ന് മതി, എന്നാൽ കൂടെ ഇത് കൂടെ ഉണ്ടെങ്കിൽ ഉത്തമം. പിന്നെ മറ്റൊന്ന്, കറികളിൽ ക്യാബേജിൻ്റെ അംശം കൂടെ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ് തടി കുറയ്ക്കാൻ. കാരണം ക്യാബേജിനും വളരെ നല്ലൊരു കഴിവുണ്ട് ശരീരഭാരത്തെ കുറച്ച് മിതമായി നിലനിർത്താനായിട്ട്. അതും കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. Thank you.